നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റഅയ്തുമൂഹു എന്ന് പറഞ്ഞു, നിങ്ങൾ അതിനെ കണ്ടാൽ, നിങ്ങൾ മാസപ്പിറവി കണ്ടാൽ. പണ്ഡിതന്മാർ പറഞ്ഞു, ഈ അഭിസംബോധന കേവലം മദീനയിലുള്ള ജനങ്ങളോട് മാത്രമാണോ, അതല്ല ലോകത്തുള്ള എല്ലാവർക്കും അത് ബാധകമാണോ? കാലങ്ങളായി നിലനിന്നു വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഈ പറഞ്ഞ കാര്യം. ആധുനികരായ ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ എട്ടോളം അഭിപ്രായങ്ങൾ ആ വിഷയത്തിലുണ്ട് എന്നാണ്. അതിലേറ്റവും പ്രസിദ്ധമായി നിൽക്കുന്ന രണ്ട് അഭിപ്രായങ്ങളിൽ ഒന്ന്, ഇദാ റഅയ്തുമൂഹു ഫസൂമു, നിങ്ങളതിനെ കണ്ടാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വ ഇദാ റഅയ്തുമൂഹു ഫഅഫ്തിറു, നിങ്ങളതിനെ കണ്ടാൽ നിങ്ങൾ ഫിത്റാക്കുക, നോമ്പ് ഉപേക്ഷിക്കുക എന്നത് മദീനക്കാരോട് മാത്രമല്ല, മറിച്ച് ലോകത്തുള്ള എല്ലാവരോടുമാണ്. എന്ന് പറഞ്ഞാൽ മദീനക്കാരോടൊരു കാര്യം പറഞ്ഞാൽ അത് ലോകർക്ക് എല്ലാവർക്കും ബാധകമാണ് എന്നതാണ് ഒരഭിപ്രായം. അതിനവർ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു സ്ഥലത്ത് കണ്ടാൽ എല്ലാവരും അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ലോകത്ത് ഇബാദാത്തുകളുടെ വിഷയത്തിൽ ഐക്യമുണ്ടാവണം എന്നതാണ് അതിന് അവർ പറഞ്ഞ കാരണം. ലോകത്ത് ഇന്ന് ഒരു സ്ഥലത്ത് നോമ്പാണെങ്കിൽ ചില സ്ഥലത്ത് നാളെയായിരിക്കും, ചില സ്ഥലത്ത് അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും. അങ്ങനെ ഒരു ഇഖ്തിലാഫ് ഇല്ലാതിരിക്കാൻ എല്ലാവരും ഈ അഭിപ്രായം സ്വീകരിക്കലാണ് ഉത്തമം, അതാണ് ശരി എന്നതാണ് ഒരു വിഭാഗം പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ വിഭാഗം പറഞ്ഞു, ഇദാ റഅയ്തുമൂഹു ഫസൂമു എന്നത് ലോകർക്ക് മുഴുവനും ബാധകമല്ല. കാരണം ലോകത്ത് ഒരു സൂര്യനും ഒരു ചന്ദ്രനും മാത്രമേ ഉള്ളൂ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ മത്ലഅ, അത് ഉദിക്കുന്ന സ്ഥലം വ്യത്യാസപ്പെടും. ഇവിടെ ഇപ്പോൾ പകലാണെങ്കിൽ രാത്രിയാവുന്ന സ്ഥലം ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇഖ്തിലാഫുൽ മതാലിഅ, ഉദയസ്ഥാനത്തിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാ സ്ഥലത്തും പ്രായോഗികമാക്കാൻ സാധിക്കുകയില്ല. മാത്രമല്ല, സഹാബികൾ മനസ്സിലാക്കിയത് എല്ലാവർക്കും അവരുടേതായ കാഴ്ചയുണ്ട് എന്നതാണ്. അതിനവർ തെളിവ് പിടിച്ചത് സഹീഹ് മുസ്ലിമിലെ ഖുറൈബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അസറാണ്. അമീറുൽ മുഅ്മിനീൻ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം വെള്ളിയാഴ്ച മാസപ്പിറവി ദർശിച്ചു, അദ്ദേഹം അത് അംഗീകരിച്ചു.
ഷാമിൽ നിന്നും മദീനയിലെത്തിയ ഖുറൈബ് റഹിമഹുല്ല അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അവിടെ വെള്ളിയാഴ്ച മാസപ്പിറവി ദർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പിറ്റേന്നാണ്, ശനിയാഴ്ചയാണ് മാസപ്പിറവി എടുത്തത്. ഷാമിൽ വെള്ളിയാഴ്ചയും മദീനയിൽ ശനിയാഴ്ചയുമാണ് മാസപ്പിറവി അവർ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ആ സന്ദർഭത്തിൽ ഖുറൈബ് റഹിമഹുല്ല തിരിച്ചു ചോദിച്ചു, മുആവിയയുടെ കാഴ്ച പോരെ നമുക്ക്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞു, ഹാകദ അമറന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചത്. ഈ വാക്ക് വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ഒരു വാക്കാണ്. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറഞ്ഞു, സഹാബികൾ മനസ്സിലാക്കിയത് വ്യത്യസ്തങ്ങളായ കാഴ്ചകളുണ്ട് എന്നതിന് ഒന്നാമത്തെ തെളിവ് അമീറുൽ മുഅ്മിനീൻ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കാഴ്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എടുത്തില്ല. രണ്ടാമത്തേത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പിറ്റേത്തെ ദിവസം മാസപ്പിറവി എടുത്തതിനെ മദീനയിൽ അന്ന് ജീവിച്ചിരുന്ന ഫുഖഹാക്കളായ സഹാബികൾ എതിർത്തിട്ടുമില്ല. ഇപ്പോൾ സഹാബികൾക്കിടയിൽ പൊതുവെ അറിയപ്പെട്ട ഒരു കാര്യം അതാണ്. അതാണ് ഈ പറഞ്ഞ രൂപത്തിൽ പ്രായോഗികമായ ഒരു കാര്യവും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇമാം അന്നവവി റഹിമഹുല്ല അദ്ദേഹം സഹീഹ് മുസ്ലിമിൽ ഒരു തലക്കെട്ട് തന്നെ കൊടുത്തതായി കാണാം. ഓരോ നാട്ടിനും ഓരോ കാഴ്ചയുണ്ട്. വല്ലാഹു അലം, അതാണ് ശരിയായി മനസ്സിലാവുന്നത്. അതാണ് കൂടുതൽ പ്രായോഗികമായി ചെയ്യാനും മനസ്സിലാവുന്നത്. പണ്ഡിതന്മാർ അതിന് പറഞ്ഞത്, നിസ്കാരത്തിന് നമ്മൾ അവലംബിക്കുന്നത് ഓരോ നാട്ടിലെയും കാഴ്ചയാണ്, നിസ്കാരത്തിൻ്റെ സമയമാണ് എന്നതുപോലെ ഇബാദാത്തുകൾക്ക് പൊതുവെ അവരവരുടെ കാഴ്ചകൾ അവലംബിക്കുക എന്നതാണ് എന്ന് പറഞ്ഞു. ഇതാണ് പ്രസിദ്ധമായ രണ്ട് അഭിപ്രായങ്ങൾ. ഇത് പഴയകാലത്തെ നിലനിൽക്കുന്ന ഇഖ്തിലാഫുൽ മതാലിഅ എന്ന വിഷയമാണ്. ഇത് സഹോദരങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും പറഞ്ഞത് ആരെങ്കിലും തൃപ്തിപ്പെടുത്താനോ അതല്ലെങ്കിൽ ആരോടെങ്കിലും വാദപ്രതിവാദം നടത്താനോ അല്ല. മറിച്ച് വല്ലാഹു അലം, കൂടുതൽ ആശയസമ്പുഷ്ടമായി പ്രായോഗികമായി മനസ്സിലാവുന്നത് ഈയൊരു അഭിപ്രായമാണ്. ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ പരസ്പരമുള്ള ആക്ഷേപങ്ങളോ ഒരിക്കലും ശരിയല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇന്നലെ നോമ്പെടുത്ത ആളുകൾ ഇന്ന് നോമ്പെടുത്ത ആളുകളുടെ നോമ്പ് ഫസാദായി എന്നോ അതല്ലെങ്കിൽ ഇന്ന് പെരുന്നാൾ ഇന്ന് വേറെ ചില ആളുകൾക്ക് നോമ്പ്, അപ്പോൾ അവരുടെ നോമ്പ് ഫസാദായി എന്നോ പറയേണ്ടതില്ല. ഇത് കൂടുതൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ലോകത്ത് മുഴുവനും എല്ലാവരും മുസ്ലിം ഉമ്മത്ത് ഐക്യപ്പെടണം എന്ന് വിചാരിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വലിയ ഭിന്നിപ്പിലേക്ക് എത്തുമെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കുക. എന്നോടും നിങ്ങളോടുമുള്ള ഉപദേശമാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. പവിത്രമായ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൽബ് സലീമായ രൂപത്തിൽ നല്ല കുറ്റമറ്റ ഹൃദയമായി ഹൃദയവിശാലതയോടുകൂടി ഇബാദത്തുകൾക്ക് വേണ്ടി മുന്നിട്ട് ആ മാസത്തിലേക്ക് പ്രവേശിക്കുക, പെരുന്നാളിലേക്ക് സന്തോഷത്തോടുകൂടി പ്രവേശിക്കുക എന്നതാണല്ലോ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ പിന്നിലുള്ള ലക്ഷ്യം. അപ്പം അത് വിസ്മരിച്ച് പോവാതിരിക്കുക എന്ന് ഞാനും നിങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതാണ് സഹോദരങ്ങളെ ആ ഹദീസുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.